ഹലോ, അല്ലെങ്കിൽ ലുലുവിൽ ചെന്നപ്പോൾ നല്ല അടിപൊളി ഡ്രസ്സുകൾ കണ്ടു കേട്ടോ. അതായത് ലോങ് ടോപ്പ്, നമ്മൾ ഈ പർദ്ദൊക്കെ യൂസ് ചെയ്യണവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ലോങ് ടോപ്സ് കേട്ടോ. നല്ല അടിപൊളി കളറുകളാണ്. അതുപോലെ തന്നെ ലോങ് ആയിട്ട് നമ്മൾ അടി താഴെ എന്തെങ്കിലും പാന്റൊക്കെ ഇടുമല്ലോ, ദാ ഇതുപോലത്തെ കേട്ടോ. ഇതിങ്ങനെ കണ്ടു, നല്ല അടിപൊളി ഷെയ്ഡ്, നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറായി പോയി കേട്ടോ. നല്ലൊരു റെഡ് ആൻഡ് ഇതിന്റെ കൂടെ തന്നെ ഒരു ഗ്രേ കളറ് ഒക്കെ ചേർന്നിട്ടുള്ള. ഇവിടെ ദാ ഈ കൈയിന്റെ നല്ല ഫുൾ കൈ എന്ന് വെച്ചാൽ വിരൽ വരെയുള്ള അങ്ങനത്തെ അല്ല, ഇത് ശരിക്കും ഇവിടെ നമ്മുടെ കൈയിന്റെ ഈ വള ഇടുന്ന ഭാഗം വരെ ഇതെത്തും കേട്ടോ. അതുപോലെ തന്നെ അതിന്റെ തന്നെ വേറൊരു വെറൈറ്റി, ഇത് നല്ലൊരു അടിപൊളി കളർ വേറെ കേട്ടോ, നല്ലൊരു വെറൈറ്റി കളറാണിത്. അതുപോലെ തന്നെ ഒരു കോട്ടുള്ള ടൈപ്സിലുള്ളത് കേട്ടോ, ഇത് വേറൊന്ന്. ഓക്കെ, അതുപോലെ ഇതാ വേറെ നല്ല ഒരുപാട് കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. ഇവിടെ വന്നപ്പോൾ കണ്ടൊരു കാഴ്ച നല്ല അടിപൊളിയായിട്ട് തോന്നി. പിന്നെ അതാ അതിന്റെ ഒപ്പം തന്നെ വേറൊരു ബ്ലാക്ക്, അതുപോലെ ഒരു പച്ച, പച്ചന്റെതുപോലെ തന്നെ നല്ലൊരു പുള്ളി ടൈപ്സ് കണ്ട ഇത് കേട്ടോ. അതിന്റെ വേറൊരു വെറൈറ്റി ഈ പുള്ളി, പിന്നെ ഒരു മെറൂണ്. ഇപ്പം നമ്മൾ ആദ്യം കണ്ട ഒരു റെഡ് ആൻഡ് ഗ്രേ ആ കളർ നല്ല അടിപൊളിയായിട്ട് തോന്നിട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി. ഇത് മാത്രമല്ല ഇവിടെ ഒരുപാട് ലോങ് ടോപ്പുകളുണ്ട് കേട്ടോ. കണ്ട ഈ ടൈപ്സിലുള്ള ലോങ് ടോപ്പുകൾ നമ്മളൊക്കെ യൂസ് ചെയ്യണ ഈ ടൈപ്സിലൊക്കെയുള്ള ലോങ് ടോപ്സിന്റെ ഒരുപാട് കളക്ഷൻസ് അല്ലെങ്കിൽ ലുലുവിലാണ് കേട്ടത്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും പക്ഷേ ഇതിന്റെ റേറ്റ് 79 ദിർഹംസാണ് ഇതിന്മേൽ എഴുതിയിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ പകുതിയാണ് കേട്ടുള്ളത്, പകുതി വിലക്കാണ് ഇത് നൽകുന്നത്. ഓക്കെ മേഡം ഞാൻ എടുത്തു വെച്ചത്. അപ്പോൾ അതവർ എടുത്ത് വെച്ചിട്ടൊക്കെ ഹാങ്കറിൽ ശരിയായിട്ട് ഇടുന്നുണ്ട്. നമ്മളിവിടെയൊക്കെ ഡ്രസ്സ് താഴ്ത്തി വെച്ചവരപ്പം തന്നെ വന്ന് കറക്റ്റ് ചെയ്യൂട്ടാ. ഇന്തോനേഷ്യക്കാരിയാണ്, ഇന്തോനേഷ്യ അല്ല ഫിലിപ്പൈൻസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി ഡ്രസ്സ് കണ്ടു, ഇഷ്ടമായി. ഓക്കെ, ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാട് കളക്ഷൻസാണ്. ഒക്കെ ലോങ് ടോപ്പാണ് കേട്ടോ. ഇപ്പോൾ പർദ്ദക്ക് പകരം എല്ലാവരും യൂസ് ചെയ്യുന്ന ടൈപ്സിലുള്ളതാണല്ലോ ലോങ് ടോപ്സ്. നല്ല എല്ലാ വെറൈറ്റി ഐറ്റംസ് കളേഴ്സിലുണ്ട്. പർദ്ദക്ക് ആ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി കളക്ഷൻസ് കണ്ടു. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യോ. ഇതിലിതാ നല്ലൊരു ഗ്രേ ഈ കളറുണ്ട്, റെഡ് ഉണ്ട്, അതുപോലെ തന്നെ ഈ പുള്ളിണ്ട്, ബ്ലാക്ക്. ഇതിൽ മൂന്നാലല്ല ഒരുപാട് കളക്ഷൻസ്. ഹാഫ് പേ ബാക്ക് എന്നിട്ട് പകുതി വിലയാണ് ഇവിടുത്തെ എന്തെടുത്താലും പകുതി വില കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ.